ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. എബ്രായ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം വായിക്കുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവജനത്തോട്, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായിരിക്കുന്നവരോട് എബ്രായ ലേഖനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക എന്ന്. ആമേൻ. നിശ്ചയമായിട്ടും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അനുദിനം യേശുവിങ്കലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുവാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയ വിടുതലിനും ദൈവപ്രവൃത്തിക്കും നന്മയ്ക്കും കാരണമായി തീരും. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് സുന്ദരമെന്ന ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോയ അപ്പോസ്തലന്മാരോട് ഭിക്ഷയാചിക്കുന്ന മനുഷ്യനോട് അപ്പോസ്തലന്മാർ പറയുകയാ, ഞങ്ങളെ നോക്കുക. പ്രിയരെ, വാസ്തവത്തിൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ള ചിന്തയോടെയാണ് അവൻ നോക്കിയതെങ്കിലും ദൈവശക്തിയാൽ വലിയൊരു വിടുതൽ പ്രാപിക്കുവാൻ ആ നോട്ടം കാരണമായി തീർന്നു. ഞങ്ങളെ നോക്കുക എന്ന് പറഞ്ഞ് അവനതനുസരിച്ചപ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നത്, നാളുകൾ കൊണ്ട് അവൻ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രതിസന്ധിയിൽ നിന്ന് വലിയൊരു വിടുതൽ അവന് പ്രാപിക്കുവാനായി കഴിഞ്ഞു. ഈ വാക്യത്തിനകത്ത് വിശുദ്ധ സഹോദരന്മാരോടും സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായവരോടും പറയുകയാണ്, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക എന്ന്. ആമേൻ. നമുക്കറിയാം, സാഹചര്യങ്ങളിലേക്ക് നോക്കിയാൽ, ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ, കൂടെയുള്ളവരെ നോക്കിയാൽ ചിലപ്പോഴെങ്കിലുമൊക്കെ നാം താണു പോകാനും വീണു പോകുവാനും ഇടയായി തീരാറുണ്ട്.
അതുകൊണ്ട് തിരുവചനം നമ്മളോട് പറയുകയാണ്, യേശുവിനെ നോക്കുക, ശ്രദ്ധിച്ചു നോക്കുക എന്ന്. എങ്ങനെയാണ് യേശു പ്രതിസന്ധികളെ ജയിച്ചതെന്ന്, പ്രലോഭനങ്ങളെ ജയിച്ചതെന്ന്, പിശാചിന്റെ പദ്ധതികളെ ജയിച്ചത് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ജയിക്കുവാൻ കഴിയണമെങ്കിൽ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുവാൻ നമുക്ക് കഴിയണം. ആമേൻ. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ജീവിതത്തിന് നേരെ വന്നപ്പോൾ ജയകരമായി നമ്മുടെ കർത്താവ് അത് കൈകാര്യം ചെയ്തതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ മീതെ ജയമെടുക്കേണ്ടതിന്, വലിയ ദൈവപ്രവർത്തികൾക്ക് നമ്മൾ കാരണമായി തീരേണ്ടതിന് യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. യേശുവിനെ ശ്രദ്ധിച്ചാൽ മാത്രമേ യേശുവിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. എന്തുമാത്രം വിശുദ്ധമായ ജീവിതമായിരുന്നു യേശുവിൻ്റെ ജീവിതം. യേശുവിൻ്റെ വർത്തമാനമൊന്നും പ്രവൃത്തിയൊന്നുമായിരുന്നില്ല. യേശു എന്താണോ ഉപദേശിച്ചത്, യേശു എന്താണോ പറഞ്ഞത്, അത് തന്നെ യേശുവിലൂടെ വെളിപ്പെടുവാനിടയായി തീർന്നു. പ്രിയരെ, ക്രിസ്തു യേശുവിനെ നമ്മൾ നോക്കുമ്പോൾ നിശ്ചയമായും യേശുവിൽ നിന്ന് നമുക്ക് ചിലത് പ്രാപിക്കുവാനായി കഴിയും. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചനം നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന വലിയ പ്രശ്നങ്ങളെ നോക്കുന്നതിനേക്കാൾ, നമ്മുടെ മുൻപിൽ വഴിയടഞ്ഞു കിടക്കുന്ന അവസ്ഥകളെ നോക്കുന്നതിനേക്കാൾ യേശുവിനെ നോക്കുവാനിടയായി തീർന്നാൽ അത് വലിയ വിടുതലിനും നന്മയ്ക്കും സന്തോഷത്തിനും കാരണമാകും. കാരണം തിരുവചനം പറയുന്നത് അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി എന്ന്. അബ്രഹാമിന്റെ കൂടാരത്തിനകത്ത് വന്ന ദൈവദൂതന്മാർ പറഞ്ഞത് തല ഉയർത്തി നോക്കുക എന്നാണ്. പ്രിയരെ, ഏതിലെങ്കിലും എങ്ങോട്ടെങ്കിലുമൊക്കെ ശ്രദ്ധ പായിച്ചാൽ വീണുപോകാനും തകർന്നു പോകുവാനും നശിച്ചു പോകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തിരുവചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ നോക്കുക. നിശ്ചയമായിട്ടും യേശുവിനെ നോക്കി യേശുവിൽ നിന്ന് അനേകം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ പ്രാപിക്കുവാൻ നമുക്കുണ്ട് എന്ന് നാം മറന്നു പോകരുത്. ആമേൻ. രണ്ടാം വാക്യം പറയുന്നത്, മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നത് പോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനാകുന്നു. ആമേൻ. എന്തിനാ യേശുവിനെ നമ്മൾ നോക്കേണ്ടത്? യേശുവിൻ്റെ അനുദിന ജീവിതവും പ്രവൃത്തികളും നാം ശ്രദ്ധിക്കേണ്ടത് യേശു ക്രിസ്തുവിലുള്ള വിശ്വസ്തതയെ ദർശിക്കേണ്ടതിന്. ആമേൻ. പഴയ നിയമത്തിനകത്ത് ജീവിച്ചിരുന്ന മോശ വിശ്വസ്തനായിരുന്നു. പുതിയ നിയമത്തിന്റെ ഏകമധ്യസ്ഥനായ ക്രിസ്തു വിശ്വസ്തനായിരുന്നു. നമ്മുടെ ചെറിയ ജീവിതത്തിൽ വിശ്വസ്തതയോടെ നമ്മളെ ദൈവമാക്കി വയ്ക്കുന്ന എല്ലായിടങ്ങളിലും വിശ്വസ്തതയോടെ ജീവിക്കുവാൻ കഴിയണമെങ്കിൽ അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ നോക്കണം. യേശുവിലുള്ള സൗമ്യത, യേശുവിലുള്ള വിശ്വസ്തത, യേശുവിൽ വെളിപ്പെട്ട ദൈവശക്തി നമ്മിലൂടെ പുറത്തു വരണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നമ്മളിലും ഉണ്ടാകണമെന്ന് തിരുവചനം നമ്മോട് ആവശ്യപ്പെടുമ്പോൾ നിശ്ചയമായിട്ടും ഈ നല്ല പ്രഭാതത്തിൽ യേശുവിനെ നോക്കേണ്ടതിന്, യേശുവിൽ നിന്ന് പ്രാപിക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? സമൂലമായൊരു മാറ്റം വരികയും ദൈവപ്രവൃത്തി നമ്മിൽ വെളിപ്പെടുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട നന്മകൾ നിറഞ്ഞ ദൈവകൃപ നിറഞ്ഞ നല്ലൊരു പ്രഭാതമായി തീരട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ലോകത്തിലേക്ക് നോക്കി അനേകം പേർ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിങ്കലേക്ക് നോക്കി ജീവൻ പ്രാപിപ്പാനും സമൃദ്ധിയായ ജീവൻ പ്രാപിക്കുവാനും സകലരെയും ബലപ്പെടുത്തണമേ. അവിടുത്തെ അത്ഭുതകരങ്ങളിൽ വഹിക്കും അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.